നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ VRA public ലൈബ്രറിയുടെ സഹകരണത്തോടെ താലൂക്ക് തല സർഗോത്സവം സംഘടിപ്പിച്ചു. വാഴപ്പള്ളി JB സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ വാഴപ്പള്ളി VRA public ലൈബ്രറിയുടെ സഹകരണത്തോടെ നടത്തിയ താലൂക്ക് തല സർഗോത്സവം നടന്നു. വാഴപ്പള്ളി JB സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു.
കലയും സാംസ്കാരിക പ്രവർത്തനങ്ങളും ഏത് പ്രസ്ഥാനത്തെയും ഏത് സ്ഥാപനങ്ങളെയും സംബന്ധിച്ച് ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ചിന്തകളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. Muvattupuzha നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഏത് പ്രവർത്തനങ്ങൾക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു തുറന്ന മനസ്സോടെ നമ്മുടെ നാട്ടിൽ നല്ല പ്രവൃത്തി ആര് ചെയ്താലും അതിനെ സ്വാഗതം ചെയ്യുക എന്നുള്ള രീതിയാണ് ഈ കൗൺസിൽ തുടർന്ന് മുന്നോട്ട് വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു പഴയകാല താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രവർത്തകനാണ്, ഒരു മെമ്പറാണ്. എഴുത്തും വായനയും മരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. പത്രങ്ങൾ വായിക്കണം, പുസ്തകങ്ങൾ വായിക്കണം, ലേഖനങ്ങൾ വായിക്കണം, കവിത വായിക്കണം. അങ്ങനെ വായനയുടെ ഒരു പുതിയ ലോകത്തേക്ക് നമ്മുടെ കുട്ടികളെ കൈപിടിച്ച് ഉയർത്താൻ, അതുപോലെ തന്നെ അവരുടെ നിങ്ങളുടെ കലാപരമായ കഴിവുകളെ, സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കാൻ താലൂക്ക് ലൈബ്രറി കൗൺസിൽ എടുക്കുന്ന ആ ധീരമായ തീരുമാനങ്ങളെ, നടപടികളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന് ഈ ചടങ്ങ് ഔപചാരികത വേണ്ടി മാത്രം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇതോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ നടന്നു. മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഹൈസ്കൂൾ വിഭാഗം കാർട്ടൂൺ മത്സരത്തിൽ ഒന്നാം സ്ഥാനം പാമ്പാക്കുട പബ്ലിക് ലൈബ്രറിക്കും രണ്ടാം സ്ഥാനം the national reading club കദളിക്കാടിനും ലഭിച്ചു. കാവ്യാലാപനം ഒന്നും രണ്ടും സ്ഥാനം ആറൂർ പബ്ലിക് ലൈബ്രറിക്കും കഥാരചന ഒന്നാം സ്ഥാനം SN public library കോഴിപ്പിള്ളിക്കും രണ്ടാം സ്ഥാനം കാക്കൂർ ഗ്രാമീണ വായനശാലയ്ക്കും ലഭിച്ചു. താലൂക്ക് സെക്രട്ടറി CK ഉണ്ണി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി KP Ramachandran, Jose Karimpana, Khadija Moideen, P Arjunan, PK Vijayan, Sindhu Ullas, KK Jayesh എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.